സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയം ബേവൂരി സംഘടിപ്പിക്കുന്ന ആറാമത് കെ ടി മുഹമ്മദ് സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം 16 മുതൽ 20 വരെ വായനശാല ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
16-ന് വൈകിട്ട് 6 മണിക്ക് സിനിമാ സംവിധായകൻ സെന്ന ഹെഗ്ഡെ നാടക മത്സരം ഉദ്ഘാടനം ചെയ്യും. കെ വി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിക്കും. സിനിമാ നടൻ അഡ്വക്കേറ്റ് സി ഷുക്കൂർ, അബുദാബി ശക്തി നാടക അവാർഡ് ജേതാവ് അനിൽകുമാർ ആലത്തുപ്പടമ്പ് എന്നിവർ മുഖ്യാതിഥികളാകും. തുടർന്ന് രാത്രി 7:30-ന് നവോദയ തിരുവനന്തപുരത്തിന്റെ സുകുമാരി എന്ന നാടകം അരങ്ങേറും. 17-ന് ഗാസയോടൊപ്പം എന്ന പരിപാടിയുടെ ഭാഗമായി 6:30-ന് ഏകപാത്ര നാടകം ഗാസ റിപ്പോർട്ട്, 7:30-ന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, 18-ന് വൈകിട്ട് 6:30-ന് വയലാർ അനുസ്മരണവും ഗാനാലാപനവും, 7:30-ന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശുക്കൾ 84 വയസ്സ് എന്ന നാടകം, 19-ന് 7:30-ന് സൗപർണിക തിരുവനന്തപുരത്തിന്റെ താഴ്വാരം എന്നീ നാടകം അരങ്ങേറും. 20-ന് വൈകിട്ട് 6 മണിക്ക് സമാപന സമ്മേളനം സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 7:30-ന് പ്രശോഭ് ബാലൻ സംവിധാനം ചെയ്ത് യുവശക്തി അരവത്ത് അവതരിപ്പിക്കുന്ന നാടകം ജയഭാരതി ടൈലേഴ്സ്. 8:30-ന് സൗഹൃദ വായനശാല ബേവൂരിയുടെ സഹകരണത്തോടെ ബാക്ക് സ്റ്റേജ് കാസർഗോഡ് അവതരിപ്പിക്കുന്ന കപ്പൽ. 9:30-ന് സി കെ രാജേഷ് റാവു സംവിധാനം ചെയ്ത് ചങ്ങമ്പുഴ കലാകായിക വേദി അവതരിപ്പിക്കുന്ന നാടകം പന്നി എന്നിവ അരങ്ങേറും.
നാല് സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരങ്ങളുടെ ഒരു മത്സരവും അഞ്ചാമത്തെ ദിവസം നമ്മുടെ ജില്ലയിലെ ശ്രദ്ധേയമായ നാല് അമേച്വർ ട്രൂപ്പുകളുടെ മികച്ച നാല് അമേച്വർ നാടകങ്ങളുമാണ് ഇത്തവണ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യ ദിവസം 16-ാം തീയതി വൈകുന്നേരം സെന്ന ഹെഗ്ഡെ ആണ് ഇത്തവണത്തെ നാടക മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്നേ ദിവസം ഇത്തവണ അബുദാബി ശക്തി തിയേറ്റേഴ്സിന്റെ നാടകരചനക്കുള്ള അവാർഡ് നേടിയ അനിൽകുമാർ ആലപ്പടമ്പ് ഒരു വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ആ ഒരു അനുബന്ധ പരിപാടിയും അന്ന് ഒരു ഞങ്ങളുടെ ഗ്രന്ഥാലയത്തിലെ തന്നെ സഹോദരിമാരുടെ ഒരു നൃത്ത വിശേഷമൊക്കെയായി വളരെ ചെറിയ ഒരു പരിപാടിയോടുകൂടി തുടങ്ങി. അന്ന് അഡ്വക്കേറ്റ് ഷുക്കൂർ കൂടെ ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി എന്ന നാടകമാണ് അരങ്ങേറുക. അത് 16-ാം തീയതി. 17-ന് ഗാസ റിപ്പോർട്ട് എന്ന വളരെ ശ്രദ്ധേയമായ ഒരു ഏകപാത്ര നാടകം നമ്മുടെ ജില്ലയിലിപ്പോൾ നടക്കുന്നുണ്ട്. ആ ഏകപാത്ര നാടകത്തിന്റെ ഒരു അവതരണം കൂടെ 17-ാം തീയതി അതിന്റെ ഭാഗമായി നടക്കും. ഈ പരിപാടിയുടെ കൂടെ കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്ന നാടകം അരങ്ങിലെത്തും.
സംഘാടക സമിതി chairman K V Kunhiraman, working chairman K V Raghunathan, Abbas Rachana, C K Sasi Palakkunnu, Vinod Melpuram, K Vijayakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.